രണ്ട് വിഷയങ്ങളിൽ ഏറ്റവും പ്രധാനമായി തിരുവനന്തപുരത്ത് നിന്ന് അറിയേണ്ടത്, ഒന്ന്, രഞ്ജിത്തിന് പകരം ആരായിരിക്കും അവിടേക്ക് എത്തുക? ഇനി അതോടൊപ്പം തന്നെ ഈ നയരൂപീകരണ ചർച്ചകൾ ഇതെന്തെങ്കിലും നടക്കുന്നുണ്ടോ?
വീണ, അനു, ഗുഡ് മോർണിംഗ്. എന്തായാലും തിരുവനന്തപുരത്ത് മന്ത്രിയുണ്ട്, മുഖ്യമന്ത്രി അടക്കമുള്ളവർ കഴിഞ്ഞ ദിവസങ്ങളിലും തിരുവനന്തപുരത്ത് ചില പരിപാടികളിൽ പങ്കെടുത്തു. പക്ഷേ ഒരു നാഥനില്ലാ കളരിയായി ചലച്ചിത്ര അക്കാദമി അങ്ങോട്ട് പോവുകയാണ്, അല്ലെങ്കിൽ അതിന്റെ യാത്ര തുടരുകയാണെന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. പല പേരുകൾ ആ ഒരു സ്ഥാനത്തേക്ക്, ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്തേക്ക് ഉയർന്നു വരുന്നുണ്ട് എങ്കിൽ പോലും അതിലൊരു അന്തിമ തീരുമാനമെടുക്കാൻ സാംസ്കാരിക വകുപ്പിനോ മുഖ്യമന്ത്രിക്കോ കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഷാജി എൻ കരുൺ, ഒപ്പം തന്നെ ബീന പോൾ അടക്കമുള്ളവരുടെ പേരുകളാണ് ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ സ്ഥാനത്തേക്ക് പരാമർശിക്കുന്നത്. പക്ഷേ ആ പേരുകളിൽ പല രീതിയിലുള്ള വിമർശനങ്ങൾ ചലച്ചിത്ര രംഗത്ത് നിന്ന് തന്നെ ഉയരുന്നുണ്ട് എന്നുള്ള വിമർശനങ്ങളുമുണ്ട്. ഒപ്പം തന്നെ സാംസ്കാരിക വകുപ്പിൽ നിന്നും അത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ പേരിലൊരു അന്തിമ തീരുമാനം എത്തിയിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു പോംവഴിയായിട്ടുള്ളത് ചലച്ചിത്ര അക്കാദമിയുടെ നിലവിലെ വൈസ് ചെയർമാനായിട്ടുള്ള പ്രേംകുമാറാണ്. പ്രേംകുമാറിനെ ചെയർമാൻ സ്ഥാനത്തേക്ക് എത്തിച്ച് മുഖം രക്ഷിക്കാനൊരു നടപടി സ്വീകരിക്കാം എന്നുള്ളതാണ് ഒരു ഘട്ടത്തിൽ പോലും സാംസ്കാരിക വകുപ്പ് എടുത്തിരുന്നത്. പക്ഷേ അതിലൊരു അന്തിമ തീരുമാനം ഇതുവരെ ആയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അത് മാത്രമല്ല, ഡിസംബർ ജാനുവരിയോടുകൂടി രാജ്യാന്തര ചലച്ചിത്രമേള തലസ്ഥാനത്ത് അരങ്ങേറുകയാണ്. അപ്പം 6-7 ദിവസം നീണ്ടു നിൽക്കുന്ന ആ ഒരു ചലച്ചിത്രമേളയുടെ ആദ്യഘട്ട നടപടികളൊക്കെ തന്നെ തുടങ്ങിയിട്ടുമുണ്ട്. ആ ഒരു മേളയ്ക്ക് നേതൃത്വം നൽകേണ്ട പ്രധാനപ്പെട്ട നാഥൻ ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനാണ്. അപ്പോൾ അക്കാദമിക്ക് ഒരു ചെയർമാൻ ഇല്ലാതെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ മേളയുടെ കാര്യത്തിലും വലിയ രീതിയിലുള്ള ആശങ്കകളും അനിശ്ചിതത്വം ഉണ്ടാകുമെന്നുള്ളതിൽ സംശയമില്ല. ഏകദേശം 10,000-ത്തോളം വരുന്ന ഡെലിഗേറ്റുകൾ പങ്കെടുക്കുന്ന ഒരു മേളയാണ്. ആ മേളയുടെ നടത്തിപ്പടക്കമുള്ള കാര്യങ്ങളിലും ഒപ്പം തന്നെ പുറത്തുനിന്നടക്കമുള്ള വിദേശ നിന്നടക്കമുള്ള സംവിധായകരും ഡെലിഗേറ്റ്സുകളും ഒക്കെ ഈ മേളയിൽ എത്തുന്നതുമാണ്. അപ്പോൾ സ്വാഭാവികമായും KERALA ത്തിന്റെ അഭിമാനമായി കൊണ്ടു നടക്കുന്ന ചലച്ചിത്രമേളയുടെ ഭാവി കൂടി ഒരു പക്ഷേ ഈ ഒരു ചലച്ചിത്ര അക്കാദമി ചെയർമാനെ സംബന്ധിച്ച് അല്ലെങ്കിൽ അതിന്റെ ഒരു നീക്കം നീണ്ടുപോകുന്നതനുസരിച്ച് ആ മേളയും അത്തരത്തിൽ തന്നെ ആയിരിക്കും എന്നുള്ളതാണ്. മറ്റൊരു കാര്യം അനു സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഈ സിനിമാ മേഖലയിലെ നയരൂപീകരണവുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ്. ആ കാര്യത്തിലും ഒരു അനിശ്ചിതത്വം ഈ മണിക്കൂറിലും തുടരുന്നുണ്ട് എന്നുള്ളതാണ്. അതിലൊരു വ്യക്തത വരുത്താൻ സാംസ്കാരിക വകുപ്പ് മന്ത്രിക്കായിട്ടില്ല എന്നുള്ളത് ഒരു വശത്ത് നിൽക്കുകയാണ്. മറുവശത്ത് സിനിമാ മേഖലയിൽ തന്നെ ഈ ഇരകളെയും വേട്ടക്കാരെയും ഒരുമിച്ചിരുത്തി കോൺക്ലേവ് നടത്തി അതിലൊരു സിനിമാ നയം രൂപീകരിക്കുന്നതിൽ വലിയ രീതിയിലുള്ള വിമുഖത ചലച്ചിത്ര രംഗത്തെ പ്രമുഖരടക്കമുള്ളവർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിൽ അടക്കം സോഷ്യൽ മീഡിയയിലടക്കം വലിയ രീതിയിലുള്ള പ്രചാരണങ്ങളും നടക്കുന്നുണ്ട്. ഒപ്പം തന്നെയാണ് രാഷ്ട്രീയ പാർട്ടികളും അത് വലിയ രീതിയിൽ ചർച്ചയാക്കുകയും ചെയ്യുകയാണ്. പ്രതിപക്ഷ നേതാവ് VD Satheesan അടക്കമുള്ളവർ കടുത്ത ഭാഷയിലാണ് ആ ഒരു കോൺക്ലേവിനെ വിമർശിച്ചിട്ടുള്ളത്. കാരണം ഇതിൽ ഇരയാരാണ്, വേട്ടക്കാരനാരാണ് എന്നറിയാതെ അവരെ ഒപ്പം ഇരുത്തി ഒരു സിനിമാ നയം രൂപീകരിക്കുന്നത് ഏത് തരത്തിൽ ശരിയാക്കും എന്നൊരു വിമർശനം പ്രതിപക്ഷം ഉന്നയിക്കുന്നുണ്ട്. അവർ ബഹിഷ്കരിക്കുമെന്നതടക്കമുള്ള കാര്യങ്ങൾ ഒരു ഭാഗത്ത് പറയുന്നു. മറുഭാഗത്ത് BJPയും അതിനെ കടുത്ത ഭാഷയിൽ വിമർശിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ആരോപണ വിധേയരായി നിൽക്കുന്ന ഒരുപാട് പേർ ഒരു ഭാഗത്ത് നിൽക്കുകയാണ്. അവരൊക്കെ ഈ കോൺക്ലേവിൽ സ്വാഭാവികമായും പങ്കെടുക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ആ ആരോപണ വിധേയരായി നിൽക്കുന്ന മുകേഷ് MLA അടക്കമുള്ളവർ ഈ കോൺക്ലേവിൽ പങ്കെടുക്കുകയാണെങ്കിൽ അത് വലിയ രീതിയിൽ വിവാദങ്ങളിലേക്ക് പോകുമെന്നുള്ളതിൽ സംശയമില്ല. അതടക്കമുള്ള കാര്യങ്ങളിൽ ഈ സിനിമാ കോൺക്ലേവ് തന്നെ ചർച്ചയായി നിൽക്കുന്നു, വിവാദമായി നിൽക്കുന്നു. മറുഭാഗത്ത് ഈ സിനിമാ കോൺക്ലേവുമായി ബന്ധപ്പെട്ട് നയരൂപീകരണം, ഒരു സിനിമാ മേഖലയിൽ ഇനി എന്തൊക്കെയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലടക്കം ഇനി എന്തൊക്കെ മാറ്റങ്ങൾ ഏതൊക്കെ തരത്തിൽ സിനിമാ മേഖലയിലും ചിത്രീകരണ വേളകളിലും ഒക്കെ വരുത്താമെന്നതടക്കമുള്ള കാര്യങ്ങൾ തീരുമാനിക്കാനാണ് നയരൂപീകരണം സർക്കാർ ആലോചിക്കുന്നത്. പക്ഷെ അതിലും ഒരു വ്യക്തത നൽകാൻ സംസ്ഥാന സർക്കാരിന് കഴിയുന്നില്ല എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ രണ്ട് വ്യത്യസ്ത കാര്യങ്ങളിൽ രണ്ട് നിർണായകമായിട്ടുള്ള തീരുമാനങ്ങൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഇല്ലെങ്കിൽ വലിയ രീതിയിലുള്ള അനിശ്ചിതത്വത്തിലേക്കായിരിക്കും മലയാള സിനിമ മേഖല കടന്നു പോവുക എന്നുള്ളതിൽ സംശയമില്ല. ഇന്നലെ മോഹൻലാൽ അടക്കമുള്ളവർ തലസ്ഥാനത്ത് പ്രതികരിക്കുകയും ചെയ്തു. കാരണം എത്രത്തോളം സ്നേഹം നൽകി നിങ്ങൾ എത്രത്തോളം അന്യരായി അല്ലെങ്കിൽ എത്രത്തോളം ഞങ്ങളിൽ നിന്ന് അകലുന്നു എന്നൊരു ചോദ്യം അദ്ദേഹം പ്രസക്തമായി ചോദിക്കുന്നു. എന്തായാലും സിനിമാ മേഖലയുമായി പലരും അകലുന്നു. ഒപ്പം തന്നെ സിനിമാ മേഖലയിലെ ആശങ്കകളും ചോദ്യങ്ങളും അതേപടി തുടരുകയാണ് എന്നുള്ളതാണ് ഈ സംഭവങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഉടനടി ചലച്ചിത്ര അക്കാദമിക്കൊരു ചെയർമാനും ഒപ്പം തന്നെ സിനിമാ നയരൂപീകരണത്തിൽ ഒരു വ്യക്തത സർക്കാർ വരുത്തുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. വീണ, അനു.
തീർച്ചയായും, കാരണം ആ വ്യവസായം നിന്നു പോകരുത് എന്നുള്ള ആഗ്രഹം ഇപ്പോഴുമുണ്ട്. നമുക്ക്.